തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
യാത്രക്കാർക്കും വിദ്യാർത്ഥികൾക്കും അപകട ഭീഷണിയായി പാതയോരത്ത് വളർന്നു നിന്നിരുന്ന മരങ്ങളും ചില്ലകളും വെട്ടിനീക്കി. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ ട്രോമ കെയർ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ സഹകരണത്തോടെയാണ് മരച്ചില്ലകൾ വെട്ടിനീക്കിയത്. മേലാറ്റൂർ കരുവാരകുണ്ട് പാതയോരത്തെ മരങ്ങളും മരച്ചില്ലകളുമാണ് വെട്ടിനീക്കിയത്.
മലപ്പുറം ജില്ലാ ട്രോമ കെയർ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് അപകടകരമായ രീതിയിൽ പാതയോരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന മരത്തിന്റെ കൊമ്പുകൾ മുറിച്ചു നീക്കിയത്. കാലവർഷം കൂടി ശക്തമായ വേളയിൽ പാതയോരങ്ങളിലെ പല മരങ്ങളിലെയും ചില്ലകൾ അപകടകരമായ രീതിയിൽ റോഡിലേക്ക് ഇറങ്ങി നിൽക്കുകയും പലതും ഒടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലുമായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാരും വാഹനയാത്രക്കാരുമടക്കം പ്രതിദിനം നിരവധി പേർ ആശ്രയിക്കുന്ന പാതയായതിനാൽ വൻ അപകട ഭീഷണിയാണ് ഇവ ഉയർത്തിയിരുന്നത്. ഇതേ തുടർന്നാണ് മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ സഹകരണത്തോടെ ട്രോമ കെയർ പ്രവർത്തകർ ഈ ഉദ്യമവുമായി മുന്നിട്ടിറങ്ങിയത്.
കരുവാരകുണ്ട്, മേലാറ്റൂർ കരുവാരകുണ്ട് റോട്ടിൽ സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ ഇപ്പോൾ വാഹനങ്ങൾക്കും കാൽനട യാത്രക്കാർക്കും ഭീഷണി ഉയർത്തുന്ന റോഡ് സൈഡിലുള്ള മരങ്ങൾ, അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റി. മലപ്പുറം ജില്ലാ ട്രോമാ കെയർ മേലാറ്റൂർ സ്റ്റേഷന്റെ യൂണിറ്റിന്റെ കീഴിലാണ്. ലീഡർ ഉമ്മർ പട്ടിക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രവർത്തനം നടത്തിയത്.
ഇതിന്റെ ഭാഗമായി മേലാറ്റൂർ ഹൈസ്കൂൾ പടി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിലെ മരങ്ങളാണ് മുറിച്ചു നീക്കിയത്. മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് ട്രോമ കെയർ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നടന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം വി ഇ ശശിധരൻ പറഞ്ഞു.
മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള പാതയോരങ്ങളിലും അതുപോലെ തന്നെ പൊതുസ്ഥലങ്ങളിലും അപകടകരമായ മരങ്ങളുണ്ടെന്നുള്ള പരാതി പഞ്ചായത്തിൽ നിരവധി ലഭിച്ചിട്ടുണ്ട്. അത്തരം പരാതികൾ പരിശോധിച്ച് അവ ട്രീ കമ്മിറ്റിയിൽ വെക്കുകയും അത്തരം മര- മരങ്ങളെ ട്രീ കമ്മിറ്റിയിൽ വെച്ച് പരാതി പരിശോധിച്ചതിന് ശേഷം നമ്മളെ മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലെ ട്രോമാ കെയർ യൂണിറ്റിനുമായി ബന്ധപ്പെടുകയും അവരുടെ സഹായത്തോടു കൂടി ഈ സ്ഥലം ഓരോന്നായിട്ട് ഈ മരങ്ങൾ മുറിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മേലാറ്റൂർ ഹൈസ്കൂളിന് മുന്നിലും അത് എൽ പി സ്കൂളിന് മുന്നിലുമായിട്ടുള്ള പിന്നെ രണ്ട് മൂന്ന് മരങ്ങൾ അതിന്റെ ശാഖകൾ മുറിച്ച് പിന്നെ മാറ്റുന്ന പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. മേലാറ്റൂർ സ്റ്റേഷൻ യൂണിറ്റിലെ ട്രോമാ കെയർ പ്രവർത്തകർ മാതൃകരമായ പ്രവർത്തനമാണ് ഇവിടെ കാഴ്ച കാഴ്ചവെച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, നിരവധി ഇത്തരം പ്രവർത്തനങ്ങളിൽ അവർ പഞ്ചായത്തുമായും പൊതുജനങ്ങളുമായും സഹകരിക്കുന്നുണ്ട്. അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു.
Trauma care team leader Ummer Pattikkad, president Anees Velliyanchery, secretary Selina Cholakkulam, deputy leader Mohandas Vettathur, vice president Mujeeb Vettathur, ഗ്രാമപഞ്ചായത്ത് അംഗം വി ഇ ശശിധരൻ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ കെ സിദ്ദീഖ്, അധ്യാപകൻ പ്രദീപ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Melattur.